ഹലോ ഗായ്സ്, നമസ്കാരം. അപ്പോൾ നമ്മളെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള പറഞ്ഞിരുന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. പിന്നെ വേക്കൻസികൾ പറയുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, ക്യാഷ് കൊടുത്തിട്ട് ആരും ജോലിക്ക് കയറേണ്ടതില്ല. ആരും നിങ്ങളോട് ജോലിക്ക് ക്യാഷ് വേണമെന്ന് പറഞ്ഞാലും നിങ്ങളത് കൊടുത്ത് ജോലിക്ക് കയറേണ്ട ഒരാവശ്യമില്ല. ക്യാഷ് കൊടുക്കാതെയാണ് ഈ ജോലികൾ. അപ്പോൾ നിങ്ങൾ ക്യാഷ് വേണമെന്ന് പറഞ്ഞാൽ ജോലിക്ക് ജോയിൻ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. കാരണം നമ്മളതിൽ ക്യാഷ് വാങ്ങേണ്ട ഒരാവശ്യമില്ല. നമ്മളല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറ്റിയ ജോബ് ഞങ്ങൾ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. സോ നമുക്ക് വേക്കൻസിയിലോട്ട് പോയാലോ. സ്നാക്സ് മേക്കറെ ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് എറണാകുളമാണ്. 9037654234, 9037654234. വാഷിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ലൊക്കേഷൻ കൊല്ലമാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ നോക്കാം. 9361993855. സപ്ലയർ ആവശ്യമുണ്ട്. തൃശ്ശൂരിലായിട്ടാണ്. ഫീമെയിലാണ് ആവശ്യം. Contact number 73066666077. South Indian കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9037141472, 9037141472. ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റന് ആവശ്യമുണ്ട്. Male or female. Contact number 9535251197, 9535251197. അർജൻറ്റായിട്ട് ഒരു ക്യാപ്റ്റനെ ആൻഡ് വെയിറ്റേഴ്സിന് ആവശ്യമുണ്ട്. കൊല്ലത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ 6238135938, 6238135938. ഒരു തുർക്കിഷ് കബാബ് മേക്കർ ആവശ്യമുണ്ട്. ആൻഡ് ഷവർമ, BBQ, അൽഫാം ഈ ഫുഡുകൾ ഉണ്ടാക്കുന്ന ഒരാൾ ആവശ്യമുണ്ട്. തമിഴ്നാട്ടിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ 8248837784, 8248837784. ഇനി ഒരു ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. ആൻഡ് രണ്ട് വെയിറ്ററെ ആവശ്യമുണ്ട്. കൊല്ലത്തോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ നോക്കാം. 7907276398, 7907276398. കൊല്ലത്തോട്ടൊരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
ക്ലീനിങ് രണ്ട് boys, cleaning boys 2, washing boys 1, juice master 1. 9633858139 ആണ് contact number, 9633858139. Shawarma tandoori master ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9944294052, 9944294052. ഒരു ക്ലീനിങ് സ്റ്റാഫിന് ദോശ മാസ്റ്ററെ ആവശ്യമുണ്ട്. വയനാട്ടിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 9947520237. അർജൻറ്റായിട്ടൊരു ഫ്രൈഡ് ചിക്കൻ പിസ്സ മേക്കർ ആവശ്യമുണ്ട്. ഹൈദരാബാദിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 08590932420, 08590932420. ഒരു ഹെൽപ്പർ ആവശ്യമുണ്ട്. പാലക്കാട്ടിലോട്ട്, കൂട്ടനാടാണ്. കോൺടാക്ട് നമ്പർ 8606120676, 8606120676. അൽഫാം, ഷവർമ, മന്തി, പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 7306548627. ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കാലിക്കറ്റിലോട്ടാണ്. 8848073679. ഇതിലേക്കൊരു ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഫീമെയിൽ ഓർ മെയിൽ. മലപ്പുറമാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ 7994969693, 7994969693. Tea maker ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9656145733, 9656145733. Chinese master ആവശ്യമുണ്ട്. കായംകുളത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ 9567990935, 9567990935. ചായ, എണ്ണക്കടി അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9072923747, 9072923747. പൊറോട്ടയും എണ്ണക്കടിയും അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. പത്തനംതിട്ടയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 9048742651. ചായ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോഴിക്കോട്ടോട്ടാണ്. കോൺടാക്ട് നമ്പർ 9048074839, 9048074839.
അടുത്തതൊരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. ഒരു സൗത്ത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്. കോഴിക്കോട്ടോട്ടാണ്. കോൺടാക്ട് നമ്പർ 7907031106, 7907031106. കൊല്ലം ജില്ലയിലെ ഒരു ഫാമിലി നടത്തുന്ന ചെറിയ ഹോട്ടലിലേക്ക് ഒരു ചെറിയ രീതിയിൽ പാചകം അറിയാവുന്ന ലേഡി ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. ഡെയിലി 800 സാലറി. താമസ സൗകര്യമുണ്ട്. Please contact. Contact number 8608604180, 8608604180. ഒരു ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കോൺടാക്ട് നമ്പർ 9656494219, 9656494219. ഒരു ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്, പെരിന്തൽമണ്ണ. കോൺടാക്ട് നമ്പർ 7012541998, 7012512541998. ഒരു കിച്ചൺ ഹെൽപ്പർ ആവശ്യമുണ്ട്. സാലറി 500 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 8075127248, 8075127248. ഒരു ക്ലീനിങ് ബോയിയെ ഒരു സപ്ലയറെ ആവശ്യമുണ്ട്. മണ്ണാർക്കാട് ആനക്കട്ടിയാണ്. കോൺടാക്ട് നമ്പർ 8075073043. രണ്ട് ക്ലീനിങ് ബോയ്, വാഷിംഗ് ബോയ് ഒന്ന്, ജ്യൂസ് മാസ്റ്റർ ഒന്ന്. പ്ലേസ് കൊല്ലാണ്. കോൺടാക്ട് നമ്പർ 9633858139, 9633858139. ഒരു ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ട്രിവാൻഡ്രത്തോട്ടാണ്. 7736224422 കോൺടാക്ട് നമ്പറാണ് പറഞ്ഞത്. അടുത്തത് ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. കാലിക്കറ്റ് എയർപോർട്ടിലോട്ടാണ്. 9847104177, 9847104177. മൂന്ന് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. വയനാട് ലക്കിടിയിലോട്ടാണ്. 15,000 രൂപയാണ് സാലറി വരുന്നത്. കോൺടാക്ട് നമ്പർ 9633031626, 9633031626. അടുത്തത് ജ്യൂസ് മാസ്റ്റർ ആവശ്യമാണ്. ഉണ്ട് കേട്ടോ, അത് വേണ്ട.
ഒരു സപ്ലയർ ആവശ്യമുണ്ട്. കാസർഗോഡാണ് പ്ലേസ് വരുന്നത്. കോൺടാക്ട് നമ്പർ 9037121313. അടുത്തത് സമവാർ ടീ നല്ല പോലെ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ബാംഗ്ലൂരാണ് പ്ലേസ് വരുന്നത്. കോൺടാക്ട് നമ്പർ 7034180451, 7034180451. രണ്ട് ബേക്കറി മാസ്റ്റർ ആവശ്യമുണ്ട്. തമിഴ്നാട്ടോട്ടാണ്. കോൺടാക്ട് നമ്പർ 8489365770, 8489365770. ഊണും ബിരിയാണിയും ചൈനീസും വെക്കാൻ അറിയാവുന്ന ഒരു കുക്കിന് ആവശ്യമുണ്ട്. കൊട്ടാരക്കരയാണ് പ്ലേസ്. കോൺടാക്ട് നമ്പർ 7386441085. Fried chicken, burger, juice ഇത് മൂന്നും അറിയുന്ന ആളെ വേണം. കോൺടാക്ട് നമ്പർ 8181888777, 8181888777. ഒരു ടീ ആൻഡ് ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9846843889. പൊറോട്ടയും എണ്ണക്കടിയും അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. പത്തനംതിട്ടയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 9048742651. ചെറിയ ഹോട്ടലിൽ സപ്ലൈ. ഓക്കെ. ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. പട്ടാമ്പിയിലോട്ടാണ്. കോൺടാക്ട് നമ്പർ 8606268090. എണ്ണക്കടിയും ചായയും അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. അരീക്കോടാണ്. കോൺടാക്ട് നമ്പർ 8592874199, 8592874199. ഇനി അടുത്ത് നമുക്ക് ഗൾഫ് വേക്കൻസികൾ നോക്കിയാലോ? ഓക്കെ, അപ്പോൾ അക്കൗണ്ടൻറ്റ് ജോബാണ് ആവശ്യം. മെയിലാണ് വേണ്ടത്. ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ലാംഗ്വേജ് ബേസിക്കായിട്ട് ഇംഗ്ലീഷ് അറിയണം. സോ സാലറി 25,000 ടു, സോറി, 2500 ടു 3000 വരെയാണ്. അക്കോമഡേഷൻ ആൻഡ് വിസ പ്രൊവൈഡഡ് ആണ്. കോൺടാക്ട് നമ്പർ നോക്കാം. 0545239379.
അജ്മാനിൽ പുതുതായി ഓപ്പൺ ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 0568569272. ഇനി റെസ്റ്റോറൻറ്റ് മാനേജറെ ആവശ്യമുണ്ട് and South Indian cook, assistant South Indian cook, parotta master, Malabar snacks maker, അങ്ങനെ ഇതെല്ലാം അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ഖത്തറിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ 00918943535279, 00918943535279. അടുത്തത് ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. വാൻ ഡ്രൈവറെയാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ 971585747555, 971585747555.